ഈ പണത്തിനോടുള്ള മനുഷ്യൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് വളരെ ശക്തമാണ്. ഈ ഒരു മനുഷ്യൻ്റെ അടങ്ങാത്ത ഈ സമ്പത്തിനോടുള്ള സ്നേഹമുണ്ടല്ലോ, യുഹിബുനൽ മാല ഹുബ്ബൻ ജമ്മ എന്നുണ്ട്, ഭയങ്കരമായ സ്നേഹമാണ്. കല്ലബൽ തുഹിബുനൽ മാല ഹുബ്ബൻ ജമ്മ, നിങ്ങൾ കഠിനമായി അതിനെ സ്നേഹിക്കുന്നു. ഇത് ഈ അനന്തരാവകാശ സ്വത്തുക്കൾ വിഭജിക്കുന്ന സമയത്താണ് ഈ സ്വത്തിനോടുള്ള മനുഷ്യൻ്റെ അടങ്ങാത്ത സ്നേഹം പ്രകടമാകുക. അപ്പോൾ പലപ്പോഴും ദശാബ്ദങ്ങളോളം സഹോദരങ്ങളായി സ്നേഹിച്ച് ജീവിച്ച പല ആളുകളും ഈ അനന്തരാവകാശ സ്വത്തുക്കൾ വിഹിതം ചെയ്യുന്ന സമയത്ത് പരസ്പരം പിണങ്ങും. ചിലപ്പോൾ ആ പിണക്കം മരണം വരെയുള്ള പിണക്കമായിരിക്കും. വളരെ ശ്രദ്ധാപൂർവമാണ് നമ്മൾ ഈ അനന്തരാവകാശത്തിൻ്റെ വിഹിതം വെക്കൽ നമ്മൾ ചെയ്യേണ്ടത്. ഒരനന്തരാവകാശം വിഹിതം വെക്കുന്ന സമയത്തൊരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു പ്രത്യേക സ്ഥലം എന്ത് ചെയ്യാണ് ഇവർ ബ്രദേഴ്സ് എല്ലാവരും നിർദ്ദേശിച്ചത് നിനക്കായിക്കോട്ടെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിലയാൾക്ക് ചെറിയൊരു അസംതൃപ്തി ഉണ്ട്, എന്നാലും വേണമെങ്കിൽ സമ്മതിക്കാന്നുള്ളതാണ്. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ വേണ്ടാന്ന് പറഞ്ഞാൽ അവർക്ക് വിഷമാവും, എന്ത് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു, എല്ലാ സ്വത്തുക്കളും ഇന്നവർക്ക് എന്ന് വിചാരിച്ചല്ല വീതിക്കേണ്ടത്. ഇത് ജ്യേഷ്ഠന്, ഇത് അനുജന്, ഇത് പെങ്ങക്ക്, അങ്ങനെയല്ല വീതിക്കേണ്ടത്. ഇപ്പം ഒരാണും രണ്ട് പെണ്ണും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഒരാണും രണ്ട് പെണ്ണും ഉണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ ആണിന് പിന്നെ ഒരു 10 സെൻറ്റും രണ്ട് പെണ്ണുങ്ങൾക്കും 5 സെൻറ്റ് വീതവും കൊടുക്കുകയാണെങ്കിൽ ഈ മൂന്നെണ്ണത്തിനെയും വില കണക്കാക്കി ഒരേ മൂല്യം നിശ്ചയിച്ച് തുല്യമാക്കണം. അപ്പോൾ ഏത് കിട്ടിയാലും എല്ലാവരും സംതൃപ്തരാകുന്ന രൂപത്തിലായിരിക്കണം വിഹിതം വെക്കേണ്ടത്. എന്നിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നറുക്കെടുക്കാം. അപ്പോൾ നറുക്കെടുക്കുമ്പോൾ ഏത് കിട്ടിയാലും പ്രശ്നമില്ല, നറുക്കെടുത്ത് വന്നതല്ലേ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും? വില കണക്കാക്കുന്നിടത്തും എല്ലാ കാര്യങ്ങളും പറഞ്ഞിടത്തും അവർ സഹകരിക്കും. നേരെ വെച്ചത് എനിക്ക് കിട്ടേണ്ടതല്ല എന്നുണ്ടെങ്കിൽ അവിടെ വില കണക്കാക്കുമ്പോഴൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ആ ഇന്നവർക്ക് തന്നെ ഓഹരി വയ്ക്കാതെ ആർക്ക് കിട്ടിയാലും അയാൾക്ക് തുല്യമായ സ്വത്ത് കിട്ടുന്ന രൂപത്തിലാണത് വിഹിതം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അഭിപ്രായ ഭിന്നതകളും എപ്പോഴും മാനസിക വിഷമങ്ങളുണ്ടാവും. മറ്റൊരു സന്ദർഭത്തിൽ എന്ത് ചെയ്യാണ്? എല്ലാവർക്കും തറവാട്ടിലെ ഒരു വീട്, അത് ഒരു വീടില്ലാത്ത ഒരു മോന് കൊടുക്കാം എന്നൊരഭിപ്രായം വന്നു.
അപ്പം അങ്ങനെ പൊതുവേ വാപ്പ മരിക്കുന്നത് വാപ്പക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. വാപ്പക്ക് വസിയത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ മൂത്ത ജ്യേഷ്ഠനൊക്കെ പറഞ്ഞു, എന്നാൽ അത് അവന് വീട് അവന് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പെങ്ങന്മാരൊരു പെങ്ങൾ മാത്രം പറയണത്, അങ്ങനെ വീടും അങ്ങനെ കൊടുക്കുക എന്നുള്ളത് എനിക്ക് സമ്മതിക്കണമെങ്കിൽ എനിക്ക് അളിയനോട് ഭർത്താവിനോടൊന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഭർത്താവിനോട് ചോദിക്കുന്നത്, നിനക്കുള്ള സ്വത്തല്ലേ, നിനക്ക് തീരുമാനിക്കാം, അല്ലെങ്കിൽ പറ്റില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു, നന്നായിക്കോട്ടെ, വീടിന് വില കണക്കാക്കിയിട്ട് അവൾക്കുള്ള വിഹിതം മാത്രം കൊടുക്കുക, ബാക്കിയുള്ളവർക്കൊന്നും വീട് ഇവന് കൊടുക്കാൻ സമ്മതമാണല്ലോ. സമ്മതമില്ലാത്ത പെങ്ങൾക്ക് എന്ത് ചെയ്യാം, വീടിൻ്റെ നിന്ന് വരുന്ന അവകാശം എത്രയാണോ ആ വിഹിതം അവർക്ക് കൊടുക്കാം. അപ്പോൾ ബാക്കി പെങ്ങന്മാരൊക്കെ പറഞ്ഞു, അത് അങ്ങനെ പറ്റൂല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പൊതുവെ എന്തായിരുന്നു, കൊടുക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ല, എല്ലാവരും കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാൻ സമ്മതിച്ചു എന്ന് മാത്രം. ഇതും ഒരു പ്രശ്നമാണ്. കാരണം നമ്മൾ പൊതുവായിട്ട് എന്ത് ചെയ്യാം, അത് പള്ളി കൊടുക്കുക അല്ലെങ്കിൽ അത് ഇന്നാ കൊടുക്കാം എന്ന് പറയുമ്പോൾ ജ്യേഷ്ഠാനുജന്മാർ തമ്മിലൊരു പിണക്കമുണ്ടാവണ്ട എന്ന് വെച്ചാൽ സമ്മതിക്കുന്നവരുണ്ടായിരിക്കും, ഉള്ളിൽ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ വളരെ കൃത്യമായി ഓരോരുത്തരും വിഹിതം നിശ്ചയിച്ചിട്ട് ആ വിഹിതം കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, അതല്ലാതെ നിർബന്ധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ ഈ അനന്തരാവകാശ സ്വത്ത് ആഗ്രഹിച്ചിട്ട് ഇപ്പോൾ വാപ്പ സ്വത്തുക്കൾ എന്ത് ചെയ്യുക, അയാൾ ഒരവസാന സമയമാകുമ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുക. കാരണം ഞങ്ങൾക്ക് കിട്ടേണ്ട സ്വത്ത് വാപ്പപ്പ അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റൂല എന്ന്. അങ്ങനെ വളരെ പ്രായമായ പല ആളുകളുടെയും അധികാരം നഷ്ടപ്പെട്ട് അവിടെ സ്വത്ത് അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ മക്കൾ സൃഷ്ടിക്കാറുണ്ട്. ഒരിക്കൽ ഒരാൾക്ക് ഭാര്യ മരിച്ചു, വിവാഹം കഴിക്കണമെന്നുണ്ട്. അയാൾ വിവാഹം കഴിച്ചാൽ അതിൻ്റെ വിഹിതം ഈ പുതിയ ഭാര്യയ്ക്ക് പോകുന്നതിലേക്ക് മക്കളാരും സമ്മതിച്ചില്ല. അവസാനം അയാൾ എന്ത് ചെയ്തു, അയാളെ പരിചരിക്കാൻ നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്, അവരെ എന്ത് ചെയ്തു, വിവാഹം കഴിച്ചു, മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ എന്നിട്ട് ആ സ്ത്രീക്ക് എന്ത് ചെയ്തു, കുറച്ച് സ്വത്തൊക്കെ അയാൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. അപ്പോൾ മക്കളൊക്കെ പാടെ യോഗം കൂടി വാപ്പ എന്ന് പറഞ്ഞു, വാപ്പ ഞങ്ങളോട് ചോദിക്കാതെ നിങ്ങൾ എന്തിനാ പിന്നെ ഇളയമാക്ക് സ്വത്ത് കൊടുത്തത് എന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ അയാൾ മറുപടി പറഞ്ഞത്, ഞാൻ ആദ്യം മരിക്കും, അപ്പോൾ സ്വത്തൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്ന അടിസ്ഥാനത്തിലല്ലേ ഇപ്പോൾ നിങ്ങൾ ചോദിക്കാൻ വന്നത് എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. മൂത്ത മകനോട് പറഞ്ഞു, നിനക്കും മരിക്കാലോ എൻ്റെ മുമ്പ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ സ്വത്ത് എനിക്ക് കിട്ടൂലേ, ഞാൻ വാപ്പല്ലേ. അപ്പം അങ്ങനെയാണെങ്കിൽ നീ സ്വത്ത് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴൊക്കെ എന്നോട് സമ്മതം ചോദിക്കണ്ടേ? എനിക്ക് സ്വത്ത് വാങ്ങാനും വിൽക്കാനൊക്കെ നിന്നോട് സമ്മതം ചോദിക്കണമെങ്കിൽ നീ മരിച്ചാൽ നിൻ്റെ അനന്തരാവകാശി ഞാനല്ലേ, അപ്പോൾ നീ സ്വത്ത് കൈകാര്യം ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കണ്ടേ എന്ന് വാപ്പ തിരിച്ചു ചോദിച്ചു.
അതുകൊണ്ട് എൻ്റെ സ്വത്ത് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യും. അവനവൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇത് ഞങ്ങൾക്ക് കിട്ടുന്ന അനന്തരാവകാശമാണെന്ന് പറഞ്ഞ് മക്കൾ വരുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ സ്വത്തിൻ്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും മാന്യമായൊരു സമീപനം സ്വീകരിക്കണം. അതിലൊക്കെ ഇസ്ലാമികമായ ചില നിയമങ്ങളും വ്യവസ്ഥകളുണ്ട്. അത് പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ആ നിയമങ്ങളെ നമ്മൾ ഏതെങ്കിലും നിലക്ക് ലംഘിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് നമുക്ക് വളരെ വലിയ ദുരന്തങ്ങളുണ്ടാക്കും എന്ന് ഈ അനുഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.